Praise the Lord. പരിശുദ്ധാത്മാവ് എനിക്കിന്ന് നൽകിയ ഒരു ദൂത് ഒരു പ്രോഫറ്റിക് മെസ്സേജാണ്. ഇയ്യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ എട്ട് ഒൻപത് വാക്യങ്ങളാണ്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല. അതിന്റെ വേര് നിലത്ത് പഴകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കുന്ന, ഇളം കൊമ്പുകൾ വിടുന്ന, തളിരുവിടുന്ന ഒരു വൃക്ഷം പോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശയില്ലാത്ത, പ്രതീക്ഷയില്ലാത്ത നിങ്ങളുടെ ജീവിതത്തെ ദൈവം അത്യന്തം ശ്രേഷ്ഠമായ പ്രത്യാശയുള്ള ഒരു ഭാവിയുടെ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് തിരിക്കാനുള്ള, അതിലേക്ക് തിരിയാനുള്ള സമയമായിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുക. ഈ ദൂത് നിങ്ങൾ സ്വീകരിക്കുക. ആ ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. കരയുന്ന അമ്മമാര്, ഇനി ഒരിക്കലും എൻ്റെ ആ കുഞ്ഞിന്, ആ മകന് മടങ്ങി വരില്ലല്ലോ, മാറ്റം വരില്ലല്ലോ. നയിനിലെ വിധവ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾ അവളുടെ ഭർത്താവ് നഷ്ടപ്പെട്ട വൈധവ്യത്തിന്റെ വേദന ഇരിക്കുമ്പോൾ ഏകജാതനായ മകൻ അവളെ വിട്ട് പോവുകയാണ്, മരണം വഴിയായി പോവുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിലെ സംഭവമാണ്. അവളുടെ പ്രശ്നം, അവളുടെ ആ മകൻ മരിച്ചു. ആ മകനെ അടക്കം ചെയ്യാനായിട്ട് പട്ടണത്തിന് പുറത്തേക്ക് ശവക്കുഴിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആരും ആവശ്യപ്പെട്ടിട്ടോ ആരും പറഞ്ഞിട്ടോ അല്ല, യേശു അവൾക്കെതിരെ കടന്നു വരുന്നു. ആ ആ വിലാപയാത്രക്കെതിരെ യേശു കടന്നു വരുന്നു. യേശുവിനോട് ആരും ആവശ്യപ്പെട്ടില്ല. ആ ശവമഞ്ചത്തിന്റെ അടുക്കൽ വന്നപ്പോൾ യേശു ശവമഞ്ചത്തെ തൊട്ടു. നിർത്താൻ പറഞ്ഞില്ല, തൊട്ടതേ ഉള്ളൂ. തൊട്ടപ്പോൾ ചുമക്കുന്നവർ നിന്നു. ഹല്ലേലൂയ. അവളുടെ ദുഃഖവും കണ്ണുനീരും വേദനയും കണ്ടിട്ട് ആ ശവമഞ്ചത്തിനകത്ത് മൂടി പുതപ്പിച്ച് കെട്ടിച്ചുറ്റിയിരുന്ന ആ മകൻ, വിധവയായ സ്ത്രീയുടെ മകനെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ ബാല്യക്കാരനെ, ആ യൗവനക്കാരനെ എഴുന്നേൽപ്പിച്ച് അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ തന്നെ അമ്മയ്ക്ക് കൊടുത്തു. അവന്റെ അമ്മയ്ക്ക് അവനെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കല്ലേ നഷ്ടമായത്. ആമേൻ. ഈ ദൂത് കേൾക്കുമ്പം പരിശുദ്ധാത്മാവ് ദൂത് പറയാ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അമ്മമാരോട് പരിശുദ്ധാത്മാവ് പറയാ, നിങ്ങളുടെ കയ്യിലേക്ക്, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കയ്യിലേക്ക് പ്രതീക്ഷ കൈവിട്ടു പോയ ആ വിഷയത്തെ ദൈവം ഏൽപ്പിക്കാൻ പോവുക യേശുവിന്റെ നാമത്തിൽ. പ്രതീക്ഷ നഷ്ടമായി പോയ ആ വിഷയത്തെ ദൈവം നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുതരാൻ പോവുകയാണ്. ഓ ഹല്ലേലൂയ. അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
അടുത്ത രണ്ട് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു വലിയ പ്രവാചകൻ നമ്മുടെ നടുവിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ആ വിലാപത്തിന്റെ കാല യാത്രയെ, വിലാപത്തിന്റെ ദേശത്തെ, വിലാപത്തിന്റെ സ്ഥലത്തെ, നയീൻ എന്ന് പറഞ്ഞ പട്ടണത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിന്റെ അത്ഭുതം, ദൈവത്തിന്റെ സന്ദർശനം വന്ന അത്ഭുതത്തിന്റെ സാക്ഷ്യം വരുന്ന സ്ഥലമാക്കി ദൈവം മാറ്റാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞ് ആമേൻ. ദൈവം സന്ദർശിക്കട്ടെ, ദൈവം രൂപാന്തരം വരുത്തട്ടെ, ദൈവം ഇറങ്ങി വരട്ടെ, ദൈവം ഇടപെടട്ടെ. ആമേൻ, ഹല്ലേലൂയ. ദൈവം ഇറങ്ങി വരും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ ആ ആ അധ്യായത്തിന്റെ വിഷയവും നാലാമത്തെ വാക്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. യിരെമ്യാവിനോട് ദൈവം പറഞ്ഞു, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക. ആ അവിടെ യിരെമ്യാവ് ചെല്ലുകയാണ്. ചെന്നപ്പോൾ കുശവൻ കളിമണ്ണ് കൊണ്ട് മനോഹരമായ പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് അദ്ദേഹം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ, പ്രവാചകൻ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന മനോഹരമായ ഷേപ്പ് വരുത്തുന്ന പാത്രം ഉടഞ്ഞുപോയി. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറെ ഒരു പാത്രം ഉണ്ടാക്കാൻ നിൽക്കാതെ ആ കളിമണ്ണിലെ അവനെടുത്ത് വീണ്ടും കുഴച്ച് തനിക്ക് ബോധിച്ച മറ്റൊരു പാത്രമാക്കി തീർത്തെന്ന് നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. തനിക്ക് ബോധിച്ച തന്റെ മനസ്സിനകത്തിരുന്ന വേറൊരു പാത്രമാക്കി. ഉടഞ്ഞു പോയ കർത്താവ് എന്നിട്ട് പറഞ്ഞത്, ഇസ്രായേൽ ജനമേ, ഈ കുശവൻ കളിമണ്ണിനോട് ചെയ്തതുപോലെ, കുശവന് കളിമണ്ണിന്റെ മേൽ അധികാരമുള്ളതുപോലെ എനിക്ക് നിങ്ങളുടെ മേൽ അധികാരമില്ലയോ? ഇനിയും മടങ്ങി വരാൻ പറ്റും, ഇനിയും നിങ്ങൾക്ക് രൂപാന്തരപ്പെടാൻ പറ്റും, ഇനിയും ദൈവം പുതുക്കി പണിയും, എനിക്ക് നിങ്ങളുടെ മേൽ അധികാരമില്ലയോ? ഹല്ലേലൂയ. ഉടഞ്ഞുപോയ പാത്രം പോലെ ആയിരിക്കുന്നെങ്കിൽ ആ വിള്ളലും ഉട ആ ഉടഞ്ഞുപോയ അനുഭവവും അതൊരു പരാജയമോ അതൊരു അവസാനവുമല്ല. ദൈവം നിങ്ങളെ ചേർത്ത് പണിയും, ദൈവം നിങ്ങളെ ചേർത്ത് കൊണ്ടുവരും, ദൈവം നിങ്ങളെ പുതുക്കി പണിയും, ഒരു പുതിയ പാത്രമാക്കി. ഹല്ലേലൂയ. ഈ ദൂത് കേൾക്കുന്ന ഒരുപാട് പേര് അവരുടെ ജീവിതം മടുത്തിട്ട് മതി, അവസാനിപ്പിച്ചേക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. സെപ്പറേറ്റ് ആയേക്കാം, ആ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാം എന്ന് ആത്മഹത്യാപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളുണ്ട്. പരിശുദ്ധാത്മ പറയുന്നു, നോ, ഒരിക്കലും ചെയ്യരുത്. ദൈവം നിങ്ങളെ പണിയാൻ ആഗ്രഹിക്കുന്നു. പ്രതീക്ഷ കൈവിടേണ്ട. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ദൈവം നിങ്ങളെ പണിയും, ചേർത്ത് പണിയും, പുതുക്കി പണിയും, മനോഹര പാത്രമാക്കി ദൈവം തീർക്കും. ഹല്ലേലൂയ. ദൈവം അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം, ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടി നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എന്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈ നീട്ടും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. ഹല്ലേലൂയ. ദൈവം പറയുകയാണ്, ആ കഷ്ടതയുടെ നടുവിലും അവൻ ജീവിപ്പിക്കും. ആ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ ദൈവം കൈ നീട്ടി ദൈവത്തിന്റെ വലം കൈ നിങ്ങളെ രക്ഷിക്കും. ദൈവത്തിന്റെ ശക്തിയുള്ള കരം നിങ്ങൾക്ക് അനുകൂലമായി നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ദൂത് നിങ്ങൾ വിശ്വാസത്തോടെ സ്വീകരിച്ചോ. ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ കരം, നിങ്ങളെ വിടുവിക്കുന്ന കരം. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൈ നീട്ടി നിങ്ങളെ, അവന്റെ വലങ്കരം നീട്ടി നിങ്ങളെ വിടുവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. എഴുപത്തൊന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും. ദൈവം തിരിച്ചു കൊണ്ടുവരും കേട്ടോ. ദൈവം നിങ്ങളെ വിടുവിക്കും, ദൈവം തിരിച്ചു കൊണ്ടുവരും. എനിക്കറിയില്ല ഈ ദൂത് ആരോടാ പറയുന്നത്, പക്ഷേ ഉറപ്പുണ്ട് കർത്താവ് പറഞ്ഞ ദൂതായതുകൊണ്ട് ദൈവം ചില തലമുറയെ തിരിച്ചു കൊണ്ടുവരും. നഷ്ടമായപ്പോൾ നന്മകളെ തിരിച്ചു കൊണ്ടുവരും. സ്വസ്ഥതയും സമാധാനം തിരിച്ചു കൊണ്ടുവരും. സമൃദ്ധി തിരിച്ചു കൊണ്ടുവരും. സമ്പത്ത് തിരിച്ചു കൊണ്ടുവരും. ആമേൻ. ശുശ്രൂഷ തിരിച്ചു കൊണ്ടുവരും. കൃപാവരം ദൈവം തിരിച്ചു കൊണ്ടുവരും. ആമേൻ. ആത്മീയ ആരാധന ദൈവം തിരിച്ചു കൊണ്ടുവരും. നഷ്ടമായി പോയത് ദൈവം തിരിച്ചു തരും. ഹല്ലേലൂയ. അവൻ വീണ്ടും ജീവിപ്പിക്കും, തിരികെ കയറ്റും. നഷ്ടമായ മകനെ ദൈവം തിരിച്ചു കൊണ്ടുവന്നതുപോലെ ദൈവം തിരിച്ചു കൊണ്ടുവരും. യോവേൽ പ്രവാചകൻ പറയുന്നത് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത് മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, തുള്ളനും പച്ചപ്പുഴുവും വീട്ടിലും വെട്ടുക്കിളിയും തിന്നു കളഞ്ഞ സംവത്സരങ്ങൾക്ക് ഞാൻ പകരം ചെയ്യും, പകരം തരും. കഴിഞ്ഞ കാലങ്ങളിൽ വെട്ടി വെട്ടുക്കിളി വെട്ടി എന്ന് പറയുന്നത് വെട്ടിക്കളഞ്ഞതാ, ശേഷിപ്പിക്കാതെ അഭിവൃദ്ധിയെ മുഴുവൻ വിഴുങ്ങിക്കളഞ്ഞതാണ്. കർത്താവ് പറയാണ്, ആ നഷ്ടമായ സംവത്സരങ്ങൾക്ക് തക്കവണ്ണം വർഷങ്ങൾ ഞാൻ മടക്കിത്തരും, ആരോഗ്യം ഞാൻ മടക്കിത്തരും. എന്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല, നന്മകളെ മടക്കിത്തരും. ഹല്ലേലൂയ. വിശ്വസിക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവം ഒരു വൃക്ഷമായിരുന്ന പ്രത്യാശയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾ വെക്കുകയാണ്. പൊട്ടിക്കിളിർക്കും, ഫലമുണ്ടായിത്തീരും, അനേകരെ അതിശയിക്കുമാറ് ദൈവം നിങ്ങളെ ഒരു അത്ഭുത വിഷയമാക്കി തീർക്കും. ഈ ദൂത് ഏറ്റെടുത്തോ, നിങ്ങളതിന് ആമേൻ പറഞ്ഞു. കർത്താവ് തന്ന ദൂതാണ് അത്. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിലൊക്കെ നടക്കട്ടെ. പ്രിയ കർത്താവെ, ഈ സന്ദേശം അവിടുന്ന് നൽകിയത് ഞാൻ പറഞ്ഞു. കർത്താവ് വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്. മണ്ണിന്റെ ഗന്ധമടിക്കുമ്പോൾ കർത്താവെ അത് പൊട്ടിക്കിളർക്കുന്നത് പോലെ വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് മണ്ണിലേക്ക് ഇടുന്ന ആ മരം ഉണങ്ങിപ്പോയതിനെ വെള്ളത്തിന്റെ ഗന്ധമടിച്ച് പൊട്ടിക്കിളർക്കുന്നത് പോലെ ദൈവ സാന്നിധ്യം ഈ മക്കളെ തൊടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഓ ദൈവ സാന്നിധ്യം തൊടട്ടെ. ശൂന്യമായി പോയ മേഖലയിൽ, അനക്കമില്ലാത്ത ജീവൻ നഷ്ടപ്പെട്ടു പോയ മേഖലയിൽ ദൈവത്തിന്റെ സാന്നിധ്യം തൊടട്ടെ. ആ വെള്ളത്തിന്റെ ഗന്ധം അടിച്ചതുപോലെ, ആ വൃക്ഷം കർത്താവെ തളിരിട്ടതുപോലെ ഫലമുള്ളതായി ഈ മക്കൾ കൂടി ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവ സാന്നിധ്യം ഇവരെ തൊടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം ഇവരെ സ്പർശിക്കണം. ദൈവ സാന്നിധ്യം നന്മകളിലേക്ക് മടക്കിക്കൊണ്ടുവരണം. കർത്താവ് ഇപ്പോൾ തൊടുന്നതിനായി നന്ദി. അവരുടെ വിഷയങ്ങളെ തൊടുന്നതിനായി നന്ദി. കർത്താവ് അത്ഭുതം ചെയ്യണം. ആ ദൂതിവർ നടക്കട്ടെ, നടക്കട്ടെ. നഷ്ടമായത് മടങ്ങി വരട്ടെ. നഷ്ടമായ ബന്ധവും നന്മയും അനുഗ്രഹവും മടങ്ങി വരട്ടെ. ആ പ്രാർത്ഥനാ വിഷയത്തിന് റിസൾട്ട് മടങ്ങി വരട്ടെ. അത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് മടക്കി തരട്ടെ. അത് വിശ്വസിക്കുക. കർത്താവ് പറഞ്ഞത് ചെയ്യും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന സാക്ഷ്യം നിങ്ങൾ എന്നെ വിളിച്ചറിയിക്കണം. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണം. കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യും. God bless you. Have a wonderful day.